പൂക്കോട്ടുപാടം ഗുഡ്‌വിൽ ഇംഗ്ലീഷ് സ്കൂളിന് ലയൺസ് ക്ലബിന്റെ ആദരം. കിഡ്നി രോഗനിർണയ ക്യാമ്പ് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചതിനും മികവുറ്റ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതിനുമാണ് നേട്ടം.
പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബും അമരമ്പലം അയ്യപ്പ സേവാ സംഘവും സംയുക്തമായി സംഘടിപ്പിച്ച കിഡ്നി രോഗ നിർണയ ക്യാമ്പ് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചതിനും മികവുറ്റ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതിനും പൂക്കോട്ടുംപാടം ഗുഡ്‌വിൽ ഇംഗ്ലീഷ് സ്കൂളിന് ലയൺസ് ക്ലബിന്റെ ആദരം. സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പൂക്കോട്ടുംപാടം lions club president PG. Santhosh, school manager M Abdul Nasar, principal P K. Bindu എന്നിവർക്ക് പ്രശംസാപത്രം കൈമാറി. ഭാരവാഹികളായ വി രാധാകൃഷ്ണൻ, കെ മുഹമ്മദ് നാസർ, അൻവർ തേക്കോടൻ, രാജേഷ് ബയോടെക് എന്നിവർ സംസാരിച്ചു. സ്കൂൾ മാനേജർ എം അബ്ദുൽ നാസർ കൃതജ്ഞത രേഖപ്പെടുത്തി. ലയൺസ് ക്ലബ്ബ് നടത്തുന്ന വിദ്യാഭ്യാസ വികസന പദ്ധതികളിൽ സ്കൂളിന്റെ പങ്കാളിത്തം ശ്ലാഘനീയവും മാതൃകാപരവുമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News desk, Pookkottumpadam.